pension ഗുണഭോക്താക്കൾക്ക് ഈ മാസത്തെ ആനുകൂല്യ വിതരണവുമായി ബന്ധപ്പെട്ട ഏറ്റവും പുതിയ അറിയിപ്പെത്തി. എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും നിങ്ങളിലേക്കെത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതോടൊപ്പം തന്നെ റേഷൻ കാർഡ് അടിസ്ഥാനമാക്കിയുള്ള ആനുകൂല്യ വിതരണവും തിങ്കളാഴ്ച മുതൽ ആരംഭിക്കുകയാണ്. ഓണക്കാല ആനുകൂല്യങ്ങൾ വിതരണം ചെയ്യുന്നതിലേക്കായി ഓണക്കാല ചിലവുകൾ മറികടക്കുന്നതിലേക്കുമായി കേന്ദ്രത്തിന്റെ ഭാഗത്തു നിന്നും വായ്പാ അനുമതി ലഭ്യമാകുന്നതിനുള്ള ഏറ്റവും പുതിയ സൂചനകൾ കൂടി പുറത്തു വന്നിരിക്കുകയാണ്. APL, BPL വ്യത്യാസമില്ലാതെ റേഷൻ കാർഡ് ഉടമകൾക്ക് കൂടി വമ്പൻ ആനുകൂല്യങ്ങളാണ് ഇത്തവണ പ്രഖ്യാപിച്ചിരിക്കുന്നത്. സാമ്പത്തിക ധനസഹായത്തിൽ kshema pension ഗുണഭോക്താക്കൾക്കാണ് കൂടുതൽ ആനുകൂല്യങ്ങൾ എത്തിച്ചേരുക. രണ്ട് ഘട്ടങ്ങളിലായി ആരംഭിക്കുന്ന pension വിതരണത്തിൽ ഗുണഭോക്താക്കൾക്ക് ഓഗസ്റ്റ്, സെപ്റ്റംബർ മാസങ്ങളിൽ ഓണത്തോടനുബന്ധിച്ച് 4800 രൂപ വരെയാണ് എത്തിച്ചേരുക. ബാങ്ക് അക്കൗണ്ട് നമ്പറുകൾ നൽകിയിട്ടുള്ള ആളുകൾക്ക് രണ്ട് ഘട്ടങ്ങളിലായി 1600 രൂപ വീതവും കൈകളിൽ തുക സ്വീകരിക്കുന്ന ഗുണഭോക്താക്കൾക്ക് ഒരുമിച്ച് തന്നെ 3200 രൂപ വരെയും എത്തിച്ചേരും. നേരത്തെ കുടിശ്ശികയായിട്ടുള്ള pension തുകയിൽ ഒരു ഗഡുവും തനത് മാസത്തിലെ pension തുക കൂടി ചേർത്തായിരിക്കും ഓണത്തോടനുബന്ധിച്ച് ഗുണഭോക്താക്കൾക്ക് എത്തിച്ചേരുക. kshema pension വിതരണ നടപടികൾ സംസ്ഥാന ധനവകുപ്പിന്റെ ഭാഗത്തു നിന്നും ആരംഭിച്ചു. ഇതോടൊപ്പം തന്നെ ഉത്സവകാല ബത്ത, ബോണസ് ഉൾപ്പെടെയുള്ള ആനുകൂല്യങ്ങൾ വിതരണം വിവിധ മേഖലകളിലേക്കായി ആരംഭിക്കുകയാണ്. സെപ്റ്റംബർ ആദ്യവാരത്തോടുകൂടി pension വിതരണം പൂർത്തിയാക്കുന്ന രീതിയിലാണ് നടപടികൾ ആരംഭിച്ചിരിക്കുന്നത്. ഇതോടൊപ്പം തന്നെ സെപ്റ്റംബർ മാസം അവസാനത്തോടുകൂടി ഗുണഭോക്താക്കൾക്ക് ഒരു ഗഡു pension തുക കൂടി എത്തിച്ചേരും. ഓണക്കാലത്തോടനുബന്ധിച്ച് 4800 രൂപ വരെയാണ് kshema pension ഇനത്തിൽ ഓരോ ഗുണഭോക്താവിനും ലഭിക്കുക. നിലവിൽ പുതിയതായി pension അപേക്ഷ വച്ചിട്ടുള്ള ഗുണഭോക്താക്കൾക്ക് കുടിശ്ശിക തുകക്ക് അർഹത ഉണ്ടായിരിക്കുകയില്ല. ഗുണഭോക്താക്കൾക്ക് APL, BPL വ്യത്യാസമില്ലാതെ കിലോഗ്രാമിന് 10 രൂപ 90 പൈസ നിരക്കിൽ ഓണ സ്പെഷ്യൽ അരി വിതരണം ഈ മാസം ആരംഭിക്കുകയാണ്. ഇതോടൊപ്പം തന്നെ പിങ്ക് കാർഡ് ഉടമകൾക്ക് നിലവിലുള്ള വിഹിതത്തിന് പുറമെ 5 കിലോഗ്രാം അരി കൂടി വിതരണം ചെയ്യും. NPS നീലക്കാർഡ് വിഭാഗത്തിന് നിലവിലുള്ള വിഹിതത്തിന് പുറമെ 10 കിലോഗ്രാം അരിയും വെള്ളക്കാർഡിന് ആകെ 15 കിലോഗ്രാം അരിയും ലഭ്യമാക്കും. എല്ലാ റേഷൻ കാർഡ് വിഭാഗത്തിനും മണ്ണെണ്ണ വിതരണവും പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതുമാത്രമല്ല, മൂന്ന് തരത്തിലുള്ള ഓണക്കിറ്റ് വിതരണവും പ്രഖ്യാപിച്ചിരിക്കുകയാണ്. 1000 രൂപ വിലമതിക്കുന്ന 18 ഇനങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുള്ള സമൃദ്ധി ഓണക്കിറ്റ്, അതോടൊപ്പം തന്നെ 500 രൂപ വിലമതിക്കുന്ന മിനി സമൃദ്ധി കിറ്റ്, 229 വിലമതിക്കുന്ന 9 ഇനങ്ങൾ ഉൾപ്പെടുത്തിയ ശബരി സിഗ്നേച്ചർ കിറ്റ് എന്നിവയും ലഭ്യമാക്കും. ഇതിനു പുറമെ ഗുണഭോക്താക്കൾക്ക് 5000 രൂപയുടെ ഗിഫ്റ്റ് കാർഡുകളും വിതരണം ചെയ്യും. തദ്ദേശ തിരഞ്ഞെടുപ്പുകൾ കൂടി മുൻപിൽ കണ്ടുകൊണ്ടാണ് അടുത്ത മാസവും കൂടുതൽ ധനസഹായ വിതരണം പ്രഖ്യാപിക്കുന്നത്. കഴിഞ്ഞ ഓണക്കാലത്ത് ഗുണഭോക്താക്കൾക്ക് ഓഗസ്റ്റ്, സെപ്റ്റംബർ മാസത്തിൽ പരമാവധി 4800 രൂപ വരെയാണ് ലഭിച്ചത്. ഇത്തവണയും ഗുണഭോക്താക്കൾക്ക് kshema pension ഇനത്തിൽ 4800 രൂപ വരെ വിതരണം ചെയ്തേക്കുമെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. മഞ്ഞ കാർഡ് ഉടമകൾക്ക് 755 രൂപയോളം വിലമതിക്കുന്ന ഭക്ഷ്യക്കിറ്റാണ് വിതരണം ചെയ്യുന്നത്. റേഷൻ കാർഡുകൾക്ക് പുറമെ സപ്ലൈകോ വഴിയുള്ള ആനുകൂല്യങ്ങളും ഗുണഭോക്താക്കൾക്ക് ലഭിക്കുന്നതാണ്.
തൊഴിലാളികൾക്കുള്ള ഓണക്കാലത്തെ ബോണസ് വിതരണവും മറ്റു ആനുകൂല്യങ്ങളും ഓണത്തിന് മുൻപ് തന്നെ വിതരണം ചെയ്യുമെന്ന് മന്ത്രി വി ശിവൻകുട്ടിയുടെ അധ്യക്ഷതയിൽ ചേർന്ന ട്രേഡ് യൂണിയൻ നേതാക്കളുടെ യോഗത്തിൽ തീരുമാനമായിട്ടുണ്ട്. ഈ വർഷത്തെ പൊതുമേഖലാ സ്ഥാപനങ്ങളിലെ ബോണസ് സംബന്ധിച്ച മാർഗനിർദ്ദേശങ്ങൾ ഉടൻ പുറത്തിറക്കുമെന്നും മന്ത്രി അറിയിച്ചു. ഓണക്കാലത്തോടനുബന്ധിച്ചിട്ടുള്ള കൂടുതൽ ആനുകൂല്യ വിതരണങ്ങൾ ഈ ആഴ്ചയോടെ പ്രഖ്യാപിക്കും. എല്ലാവിധ സർക്കാർ അറിയിപ്പുകൾക്കുമായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.